മയക്കുമരുന്ന് ലഹരി വ്യാപനത്തെ പ്രതിരോധിക്കുന്നതിനായി ഡി.വൈ.എഫ്.ഐ കോതമംഗലത്ത് ജനകീയ ജാഗ്രതാ സമിതിക്ക് രൂപം നൽകി. മയക്കുമരുന്നിനെതിരെയുള്ള പോരാട്ടത്തിൽ ശ്രദ്ധ കൊടുക്കേണ്ട സ്ഥലമാണ് കോതമംഗലമെന്ന് യുവജനക്ഷേമ ബോർഡ് വൈസ് ചെയർമാൻ എസ് സതീഷ് പറഞ്ഞു.
മയക്കുമരുന്ന് ലഹരി വ്യാപനത്തെ പ്രതിരോധിക്കുന്നതിനായി ഡി.വൈ.എഫ്.ഐ കോതമംഗലം ബ്ലോക്ക് കമ്മിറ്റി 101 അംഗ ജാഗ്രതാ സമിതിക്കാണ് രൂപം നൽകിയിരിക്കുന്നത്. ആന്റണി ജോൺ എംഎൽഎ ചെയർമാനും ജിയോ പയസ് കൺവീനറുമാണ്. വിവിധ പ്രവർത്തനങ്ങളും ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ജാഗ്രതാ സമിതി രൂപീകരണ യോഗം യുവജനക്ഷേമ ബോർഡ് വൈസ് ചെയർമാൻ എസ് സതീഷ് ഉദ്ഘാടനം ചെയ്തു. മയക്കുമരുന്ന് വ്യാപനത്തിനെതിരെ കോതമംഗലത്ത് കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കേണ്ടതുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു.
വളരെ ഉത്തരവാദിത്വത്തോടെയാണ് ഡി.വൈ.എഫ്.ഐ കോതമംഗലം ബ്ലോക്ക് കമ്മിറ്റി ഇത് ചെയ്യുന്നത്. നമ്മുടെ പ്രദേശവും ഇതിനകത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രങ്ങളിൽ ഒന്നാണ് എന്നാണ്. ഒരു വേട്ടാവളിയന്റെ വീഡിയോ കണ്ടപ്പോൾ നമ്മൾ കണ്ടല്ലോ, നല്ല സാധനം കിട്ടുന്ന സ്ഥലം എവിടെയാണെന്ന് പറഞ്ഞൊരു കൊച്ചിനോട് പറയണ ഒരു വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഒരുത്തൻ പറയണത് കേട്ടല്ലോ. അപ്പോൾ സുലഭമായി ഇത്തരം കാര്യങ്ങൾ അതൊന്ന് ഈ കോളേജുകൾ ഒത്തിരിയുണ്ട്, നമ്മുടെ ക്യാമ്പസുകൾ ഒത്തിരിയുണ്ട്, കുട്ടികളുടെ ഒത്തിരിയുള്ള കേന്ദ്രമാണ്. അത്രയുള്ള കേന്ദ്രങ്ങളിൽ ഇത് ഉപയോഗിക്കാൻ ഇത്തരം ആളുകൾ വന്ന് തമ്പടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതെല്ലാം കണ്ടുകൊണ്ട് നമ്മുടെ വിദ്യാർത്ഥി സമൂഹത്തെയും പൊതുസമൂഹത്തെയും ഇതിന്റെ അപകടത്തെ മനസ്സിലാക്കി ജാഗ്രതയോടെ അണിനിരത്താനുള്ള ഒരു ബൃഹത്തായ പരിപാടി തുടങ്ങാൻ നിങ്ങൾക്കാകട്ടെ. അതിന് സഹായകരമാകട്ടെ വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ള ആളുകൾ. ഇവിടെ ഡോക്ടർ ഉൾപ്പെടെയുള്ളവരുണ്ട്. അവരെ എല്ലാവരെയും കൂടി ചേർത്തുകൊണ്ട് അവരുടെ എല്ലാവരുടെയും സേവനം തുടർച്ചയിൽ ഉറപ്പുവരുത്തിക്കൊണ്ട് നിയമപരമായ കാഴ്ചപ്പാടുകൾക്ക് വിധേയപ്പെട്ടു നിന്നുകൊണ്ട് ഈ പ്രവർത്തനം നടത്താൻ നമ്മളെല്ലാവരും തയ്യാറാകണം.
Excise assistant inspector K S. Ibrahim, police sub inspector Albin Sunny, doctor Sampol, Paulose K Mathew, K A. Joy, K V. Thomas, K A. Noushad, Sijo Varghese, K P. Jayakumar, K N. Sreejith, T A. Shahin എന്നിവർ പ്രസംഗിച്ചു.
18 വയസ്സിന് താഴേക്കുള്ള പെൺകുട്ടികൾ ഉൾപ്പെടെ. എന്നുവെച്ച് കുടുംബജീവിതത്തിനും സ്നേഹത്തിനും വേണ്ടി ജീവത്യാഗം ചെയ്ത് രക്തസാക്ഷിത്വം വഹിച്ച സെൻറ്റ് വാലന്റൈൻ എന്ന പുരോഹിതന്റെ ഓർമ്മയ്ക്ക് നടത്തിയ വാലന്റൈൻസ് ഡേയിൽ അതിനുശേഷം 4-ഉം 5-ഉം ദിവസം തന്റെ കൂടെ താമസിച്ച 6-ഉം 8-ഉം കൂടെ താമസിച്ച ആളുകളുടെ പേര് പോലും അറിയാത്ത വാലന്റൈൻസ് ഡേ ആഘോഷിച്ച പെൺകുട്ടികളെയുമായിട്ട് അച്ഛനും അമ്മമാരും കൗൺസിലിംഗ് സെൻറ്ററിലേക്ക് വരുന്നു. ലഹരി ഉപയോഗിച്ച് മത്തുപിടിച്ച് കൂടെ ഉണ്ടായിരുന്ന ഒരാളുടെ പേര് പോലും കമ്മീഷണറോട് പറയാൻ പറ്റാത്ത വിധം ലഹരിയുടെ ചതുപ്പിലേക്ക് പെൺകുഞ്ഞുങ്ങളെ ഉൾപ്പെടെ. അവിടെ നിയമപാലകർക്ക് പോലും ഉദ്ഘാടനം പറഞ്ഞ പോലെ വലിയ പരിമിതിയുണ്ട്.
മേഖലാ യൂണിറ്റ് തലങ്ങളിലും ജാഗ്രതാ സമിതികൾ രൂപീകരിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. GTV News, Kothamangalam.